ഹാരി സാക്കേ, നമസ്കാരം കൂട്ടുകാരെ. പത്തനംതിട്ടയിൽ നല്ല കിടില ഒരു സംഭവം വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് റോഡ് സൈഡിൽ ഒന്നല്ല രണ്ട് വിമാനങ്ങൾ, രണ്ടല്ല കേട്ടോ, മൂന്ന് വിമാനങ്ങൾ. അതിലൊന്ന് ജെറ്റ് വിമാനം. വിമാനങ്ങളുടെ കരഘോഷം ദാ ഇവിടെ, അതും പത്തനംതിട്ട നമ്മുടെ കോന്നിയിലോട്ടൊക്കെ പോണ ആ റോഡ് സൈഡിൽ കിടക്കുക കേട്ടോ. അപ്പം നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോഴത്തേക്ക് ഞാൻ ഒരു നോക്കിയപ്പോൾ ഒരു ഒരു വലിയ സ്ഥാപനത്തിൻ്റെ മുറ്റത്ത് ചുമ്മാ നമ്മുടെ മാരുതിക്കാരൊക്കെ കിടക്കുന്നതിനൊക്കെ രണ്ട് മൂന്ന് വിമാനങ്ങൾ കിടക്കുക. ചെറിയ വിമാനങ്ങളൊന്നുമല്ല, അതും ജെറ്റ് വിമാനങ്ങൾ. ഞെട്ടിപ്പോയി സഹായി, ഞെട്ടിപ്പോയി. നേരെ വന്ന് നമ്മൾ കയറി. എടാ മോനെ വാ, കണ്ടു നോക്കടാ, ഇത് കണ്ടോ എൻ്റെ പൊന്നു മാഷേ, നല്ല ചിമിട്ടനൊരു സാധനം കേട്ടോ. നമ്മുടെ കൊച്ചു കൊച്ചു യാത്രകൾക്കൊക്കെ നമുക്ക് ചെറിയ വാഹനങ്ങളൊക്കെ മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഏതൊരു മനുഷ്യൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു ഫ്ലൈറ്റിലൊരു യാത്ര ചെയ്യണം, അല്ലെ? അതോടൊപ്പം നമ്മുടെ നമുക്ക് പറയുന്നത് എയർപോർട്ടിലൊക്കെ പോയിട്ട് ഇതുപോലെ ഇന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുമോ? ഇനി പറ്റും, നമ്മുടെ പത്തനംതിട്ടയിൽ വന്നാൽ മതി. നല്ല കിടിലൻ രണ്ട് സാധനങ്ങൾ കിടപ്പുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് നമുക്ക് ചോദിക്കാനൊക്കെ ഉള്ള സാറന്മാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവരെ കാര്യങ്ങൾ, ഇത് സംഭവം എന്ന് വെച്ചാൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഫ്ലൈറ്റിൻ്റെ മെയിൻ്റനൻസ്, ഇതിൻ്റെ ഈ ഫ്ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ താണ്ട അവിടെ കണ്ടോ, ആ റോഡിലൊക്കെ ഇരിക്കുന്നുണ്ടോ നല്ല കിടിലൻ സാധനങ്ങൾ. ഒന്ന് താഴോട്ട് നോക്കേ. ഇനി അങ്ങ് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി ഒരു ജെറ്റ് വിമാനവും കിടപ്പുണ്ട്. നമുക്കൊന്ന് കാണിച്ചു തരാം. നല്ല ആ ചിമിട്ടൻ സാധനം കിടപ്പുണ്ട് കേട്ടോ. ആ അതിൻ്റെ എൻജിൻ കവർ ചെയ്തിട്ടിരിക്കുകയാണ്. ഇതെന്താ സംഭവം വെച്ചാൽ ദാണ്ട് ഇത് കണ്ടോ, ഇത് പൊളിച്ചടുക്കി വെച്ചിരിക്കുന്നുണ്ടോ, പൊളിച്ചടുക്കി വെച്ചിരിക്കുന്നത്. ദാണ്ട് ഇവിടെ ഒരു വിമാനം പൊളിച്ചടുക്കി വെച്ചിരിക്കുക. ഇത് സംഭവം വെച്ചാൽ പിള്ളേർ പഠിക്കുന്നതാണ് കേട്ടോ. ഇത് അന്ന് നമ്മുടെ അന്തരീക്ഷത്തിൽ കൂടെ മണിക്കൂറുകൾ പറന്ന സാധനമാണ്. കോടികൾ വിലയുള്ള സാധനമാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഇത് കുട്ടികൾ മൊത്തം അഴിച്ച് പണിഞ്ഞ് പഠിക്കുന്നതാണ്. ഇത് ലക്ഷങ്ങൾ സംഭവം ശമ്പളം കിട്ടുന്നൊരു ജോലിയാണ് എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനായിട്ട് ഇവിടെ ഒരു കോളേജുണ്ട്. ഈ കോളേജിൽ ഇട്ടിരിക്കുന്ന ഫ്ലൈറ്റുകളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ കാണുന്നത് N three six nine W P എന്ന് പറയുന്ന ഒരു മോഡലിലാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളി വലിയ വിങ്സ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സംഭവം. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം നമുക്കൊന്ന് കാണാൻ പറ്റുമോ നോക്കാം. ഇത് ലോക്കാണ്, അത് ലോക്കാണ്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം ഇതാണ്. അപ്പോൾ ഇതിന് ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഒന്ന് വിശദമായിട്ട് നോക്കാം. അപ്പോൾ ഇതിൻ്റെ എൻജിൻ ഭാഗം ഇതൊക്കെ തന്നെയാണ്. നല്ല ചെറിയ വിമാനങ്ങളൊക്കെ ഓടിച്ച് പഠിക്കാനും അതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ പഠിക്കണമെങ്കിൽ ഇവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. ഇതാ അവിടെ ഒരു സാറുണ്ട്. നമുക്ക് ആ സാറിനോട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു. ആ അപ്പം ഇതാണ് സാറ്. ആ സാറ് നമുക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് തുറന്ന് കാണിക്കും.
ആ ഫ്രണ്ടിൽ സൈലൻസർ കാര്യങ്ങളൊക്കെ ഉണ്ട്. സാറേ, ഈ ഒരു വിഭാഗത്തിൽ പെടുന്നതിന് എയർക്രാഫ്റ്റ് എന്നാണോ പറയുന്നത്? എന്താ എയർക്രാഫ്റ്റ് ആണ്.
എയർക്രാഫ്റ്റ് അതന്നെ
അപ്പോൾ ഇതിനുള്ളിലേക്ക് നമുക്കൊന്ന് കാണാം. ഇതാണ് എയർക്രാഫ്റ്റിൻ്റെ ഉൾവശം. ഇവിടെയാണ് നമ്മളെ സിനിമകളിലും ചെറിയ വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും ഇത്തരത്തിലൊരു ഭാഗം. അതിൻ്റെ പല കോക്പിറ്റ് എന്ന് പറയുന്നൊരു ഭാഗമാണ്.
കോക്പിറ്റ്.
ഇതിനകത്ത് കുറേ മീറ്ററുകളും അതിൻ്റെ ആറ്റിറ്റ്യൂഡ് കാര്യങ്ങൾ, അതിൻ്റെ നമ്മൾ ഏത് ഹൈറ്റിലാണ് നിൽക്കുന്നത് അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ എയറിൻ്റെ കാര്യങ്ങൾ, വിൻഡ് എല്ലാം അറിയാനുള്ള ഒരുപാട് സിസ്റ്റംസ് ഇതിനകത്തുണ്ട് അല്ലേ സാറേ?
ആ ഉണ്ടോ?
കുറേ സിസ്റ്റംസ് ഉണ്ട്. ഇത് നാല് സീറ്ററാ അല്ലേ?
ഇതിൽ രണ്ട് സീറ്റ്, രണ്ട് ആ രണ്ട് പൈലറ്റ്, രണ്ട് പാസഞ്ചർ.
രണ്ട് പൈലറ്റുമാരും രണ്ട് പാസ്. ഇത് പ്രൈവറ്റ് ജെറ്റ് എന്ന് വേണമെങ്കിൽ പ്രൈവറ്റ് എയർക്രാഫ്റ്റ്, പ്രൈവറ്റ് ആയിട്ട് നമുക്ക് സ്വകാര്യ ആവശ്യങ്ങൾക്കൊക്കെ സാധാരണ രീതിയിൽ.
പ്രൈവറ്റ് എയർക്രാഫ്റ്റ്
ആ
ആണോ? വർക്കിംഗ് വർക്കിംഗ്
സാറേ, ഇതിപ്പോൾ നിലവിൽ വർക്കിംഗ് അല്ലേ?
വർക്കിംഗ്.
ഇപ്പോൾ കുട്ടികളൊക്കെ ഇത് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു
അതെ അതെ, മെയിൻ്റനൻസ് പഠിപ്പിക്കുക.
മെയിൻ്റനൻസ്. സാർ, ഇത് എത്ര വർഷത്തെ കോഴ്സാണ് ഇവിടെ പഠിപ്പിക്കുന്നത്?
ഇത് പിന്നെ രണ്ട് വർഷം രണ്ട് വർഷം
രണ്ട് വർഷത്തെ. ഈ കോളേജിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ സാറേ?
College Mount Zion College of Aircraft Maintenance Engineering.
ആ ഹാ ഹാ രണ്ട് വർഷത്തെ കോഴ്സ് കൂടെ പഠിപ്പിക്കുന്നുണ്ട്.
രണ്ട് വർഷത്തെ കോഴ്സാണ് എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എഞ്ചിനീയറിംഗ്.
ആ ആ അപ്പം ഈ സാറിനോട് നമുക്ക് ഈ എയർക്രാഫ്റ്റിൻ്റെ ഒരു പ്രത്യേകതയും എന്തിനാണ് ഇത് പത്തനംതിട്ടയിൽ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. സാറേ, എന്താണ് ഈ ഈ രണ്ട് ഒരു വലിയ ജെറ്റ് വിമാനമൊക്കെ ഇവിടെ കിടപ്പുണ്ട്, മൂന്നോളം എയർക്രാഫ്റ്റ് ഉണ്ട് അല്ലേ?
ഉണ്ടുണ്ട്, മൂന്ന്.
അപ്പം ഇതിൻ്റെ ഉദ്ദേശം എന്താണ് ഇവിടെ കൊണ്ടുവന്നതിൻ്റെ?
ഇത് മെയിനായിട്ട് എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എഞ്ചിനീയറിംഗ് പഠിപ്പിക്കാൻ വേണ്ടി, അതിൻ്റെ പ്രാക്ടിക്കലും പിന്നെ സ്റ്റുഡൻസ് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അതിനാണ് ഇത് ഈ എയർക്രാഫ്റ്റ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഹാ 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 എത്ര നാളായിട്ട് ഈ ഒരു സംഭവം ഇവിടെ കിടപ്പുണ്ട്?
ഈ എയർക്രാഫ്റ്റ് നമ്മുടെ സ്ഥാപനം രണ്ടായിരത്തി ഏഴിൽ തുടങ്ങിയാണ്, കടമ്പനായിട്ടായിരുന്നു.
ആ
അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പം ആറ് മാസം ആയ.
ആ ശരി. അപ്പം വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് നിന്ന് പഠിക്കുകയാണോ അതോ ഹോസ്റ്റൽ ഫെസിലിറ്റി എല്ലാ കാര്യങ്ങളും ഉണ്ട്?
ആ ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട് ഉണ്ട് എല്ലാ കാര്യങ്ങളുമുണ്ട്.
ഇത് രണ്ട് വർഷത്തെ കോഴ്സാണോ?
രണ്ട് വർഷത്തെ കോഴ്സാണ് എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എഞ്ചിനീയറിംഗ് ലൈസൻസ്, അതായത് D G C A conduct ചെയ്യുന്ന കോഴ്സാണ്.
കോഴ്സാണ്, ഗവൺമെൻറ് അപ്രൂവ്ഡ് കോഴ്സാണ്.
അതെ, അപ്രൂവ്ഡ് കോഴ്സാണ്.
അപ്പം ഇത് പഠിച്ചു കഴിഞ്ഞാലുള്ള ഒരു ജോലി സാധ്യതയൊക്കെ എങ്ങനെയാണ് സാറേ?
ജോലി സാധ്യത എന്ന് പറഞ്ഞാൽ എയർലൈൻസിൽ മെയിൻ്റനൻസ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാം അതാണ്.
ആ ഹാ ഇത് ഇവിടുത്തെ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് മറ്റേതെങ്കിലും കോഴ്സ് കൂടെ നമ്മൾ അറ്റൻഡ് ചെയ്താണ്ട് ചെയ്യണ്ടോ ചെയ്യണോ അതോ?
വേറെ കോഴ്സൊന്നുമില്ല. പിന്നെ അതിന് വേണ്ടുന്ന എക്സ്പീരിയൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ എക്സ്പീരിയൻസും പിന്നെ D G C A conduct ചെയ്യുന്ന എക്സാമിനേഷൻ ഉണ്ട്, അത് പാസ്സാവണം.
ആ ഇത് ആ ഡയറക്റ്റ് ആ അത് പാസ്സാവണം.
പതിനൊന്ന് പതിനൊന്ന് മോഡ്യൂൾസ് ഉണ്ട്, അത് പാസ്സായാൽ മതി.
അത് ശരി. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് ഒന്ന് പറയാമോ? ഇത് ഏകദേശം ഈ എയർക്രാഫ്റ്റ് എന്ത് വില നമ്മൾ വരുന്നതാണ്?
വില ഉദ്ദേശം എക്സാക്റ്റായിട്ട് എനിക്കറിയില്ല, ഒരു രണ്ട് കോടി രൂപ വരും.
ആ
ഇത് സെസ്ന വൺ സെവൻ സീറോ എന്ന് പറയുന്ന പിന്നെ എയർക്രാഫ്റ്റാണ്, അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അമേരിക്ക കൊണ്ടുവന്ന ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ എന്ന് ആ ഇത് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നാ അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അല്ലേ? നാളെ തൊട്ട് താഴെ കിടന്ന ഒരു ജെറ്റ് വിമാനമല്ലേ
ആ ജെറ്റ് അത്
ഇത്? ആ താഴെ കിടന്ന എത്ര പേര് യാത്ര ചെയ്തുകൊണ്ടിരുന്നതാണ്?
അത് ആറ് പാസഞ്ചേഴ്സിന് രണ്ട് പൈലറ്റ്.
ആ ഹാ ഹാ അതും അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നല്ലേ?
അതെ അതെ, ലിയർ ജെറ്റ് ട്വൻറ്റി ഫോർ
അത് ശരി. ആ ആ ഹാ അതും വർക്കിംഗ് ആണല്ലേ?
വർക്കിംഗ് ആണ്, എഞ്ചിനെല്ലാം വർക്കിംഗ് ആണ്. ഫ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതേ ഉള്ളൂ.
ആ നമുക്ക് ഫ്ലൈ ചെയ്യാനുള്ള റൺ ടൈം കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ എത്തിച്ചിരിക്കുന്നത് അല്ലേ?
എയർ വർക്ക്. അതെ അതെ അതെ
അപ്പം വളരെ വലിയൊരു ഇൻഫർമേഷനാണ് കൊല്ലം ജില്ലകളിലൊക്കെ പിന്നെ അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലകളിലെ കുട്ടികൾക്കൊക്കെ ആണ്ട് ഫ്ലൈറ്റൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കണമെങ്കിലും അതുപോലെ തന്നെ ഇത് പഠിക്കാൻ ആഗ്രഹമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിനി ഒരുപാട് ദൂരമൊന്നും പോകണ്ട. ബാംഗ്ലൂരൊക്കെ അതിൽ സാധാരണ പോയി പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഇത് മറ്റേ കോഴ്സ് കേരളത്തിൽ ചില സ്ഥലങ്ങളിലുണ്ടല്ലേ?
കേരളത്തിൽ ഉണ്ടോ? രണ്ട് മൂന്ന് കോളേജ് കൂടെ ഉണ്ട്.
ആ അപ്പം പത്തനംതിട്ടയിലും ഉണ്ട്. കൊല്ലം ജില്ലക്കാർക്കും പത്തനംതിട്ട ജില്ലക്കാർക്കും ഒരു വലിയ അവസരമാണ്. അപ്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ ഞാൻ ഈ സാറിൻ്റെ നമ്പർ, ഈ കോളേജിൻ്റെ നമ്പർ ഈ നമ്മുടെ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്താം. അപ്പം കുറേ ആൾക്കാർക്ക് അത് പ്രയോജനം. ഒരു ലക്ഷങ്ങൾ ശമ്പളം കിട്ടുന്നൊരു ജോബല്ലേ?
അതെ അതെ.
പഠിച്ചു കഴിഞ്ഞ് നിങ്ങൾ ആ പരീക്ഷയൊക്കെ ഒന്ന് പാസ്സായി കഴിഞ്ഞാൽ വേൾഡ് മുഴുവൻ ഇതിനൊരു ജോലി സാധ്യതയുണ്ട്.
ജോലി സാധ്യത
അതും ചെറിയ സാധ്യത എന്ന് വെച്ചാൽ ലക്ഷങ്ങൾ ശമ്പളം കിട്ടുന്നൊരു ജോലിയാണ്.
അല്ല, ഇൻഡിഗോയിൽ എപ്പോഴും ഓഫർ വരുന്നുണ്ട്.
അതാണ്
ഉണ്ട് ഉണ്ട്.
ഇൻഡിഗോയിൽ
എപ്പോഴും പിന്നെ എപ്പോഴും
ഇന്ത്യയിലൊക്കെ ഒരുപാട് ചാൻസ് ഉണ്ട്.
ഇൻഡിഗോയിൽ എപ്പോഴും ഞാൻ
ഓഫറുകൾ വിമാന കമ്പനികൾ
അതെ,
എപ്പോഴും നെറ്റ് നോക്കിയാൽ ഇൻഡിഗോയിൽ വേക്കൻസി മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എപ്പോഴും വേക്കൻസികൾ വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ജോലി സാധ്യതയും പിന്നെ ഒരു നിലയും വിലയുള്ള ജോലിയാണല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത്. അപ്പം ഇതാണ് ഇവിടുത്തെ ഒരു വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പാർട്സുകളൊക്കെ അസംബ്ലിങ്ങും കാര്യങ്ങളും അതിൻ്റെ മെയിൻ്റെനൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെയാണ് പഠിപ്പിക്കുന്നത് അല്ലേ? ഇത് ലാൻഡിങ് ഗിയറിൻ്റെ പാർട്സാണ്.
ലാൻഡിങ് ഗിയർ, ഒറിജിനൽ എയർക്രാഫ്റ്റിൻ്റെ ലാൻഡിങ് ഗിയർ.
ആ ഹാ ഗിയറുകളാണ്. അപ്പോൾ ഇവിടെയൊക്കെ വളരെ വിശദമായിട്ട് ഓരോ പാർട്ടിനെ കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്ന ലാബും അതിൻ്റെ വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെയാണ്.
എങ്ങനെയാണ് ഒരു ബേസിക്കലി ഒരു
അതെങ്ങനെയാണ് അത്
ഓപ്പറേറ്റിംഗ്.
എയർക്രാഫ്റ്റ് കൺട്രോൾ ചെയ്യുന്നത്?
സാറേ ഒന്ന് കാണിച്ചു തരാമോ സാറേ?
നമ്മൾ പ്രൈമറി, അതായത് ബേസിക്കായിട്ട് ഓരോ എയർക്രാഫ്റ്റിൻ്റെയും കൺട്രോൾസ് എങ്ങനെയാണ്,
ആ
ആ ആ
ഇപ്പം ക്ലൈംബ് ചെയ്യുന്ന സമയത്ത്, ഡൗൺ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ടേണിങ് എങ്ങോട്ടാണ് ടേൺ ചെയ്യുന്നത്, റൈറ്റ് ടേൺ ആണോ ലെഫ്റ്റ് ടേൺ ആണോ എന്നുള്ളത് എങ്ങനെയാണ് ബേസിക്കലി ഒരു എയർക്രാഫ്റ്റ് അതിൻ്റെ ബേസിക് അല്ലെങ്കിൽ പ്രൈമറി കൺട്രോൾസ് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനും പ്രാക്ടിക്കലി കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡെമോൺസ്ട്രേഷനാണിത്.
സാർ അത് മൂവ് ചെയ്ത് കാണും.
ആ ഇതിപ്പോൾ നമുക്ക് ആ അതെ, ഇതിപ്പോൾ ഇതാണ്ട് പ്രധാനമായിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആണ് ആ ബാക്കിൽ കാണുന്നത്.
ഇതൊന്ന് മൂവ് ചെയ്ത്. ആ ഹാ അതെന്താ അവിടെ?
അപ്പം ആ നോസ് അപ്പ് അല്ലെങ്കിൽ നോസ് ഡൗൺ എന്നുള്ള ഒരു കണ്ടീഷനിൽ എങ്ങനെയാണ് ആ ഇപ്പം ഇത് നോസ് അപ്പ് ആവണമെന്നുടനെ അല്ലെങ്കിൽ ടേൺ ചെയ്യുന്നുടനെ എങ്ങനെയാണ് ഇത് ചെയ്താൽ, ഇപ്പം ഇത് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ ഈ മൂവ്മെൻറ്റ്സ് ഇപ്പം ബേസിക്കലി എങ്ങനെയാണ് ഈ എയർക്രാഫ്റ്റ്സിന് മൂവ്മെൻറ്റ്സ് കിട്ടുന്നത്, നോസ് അപ്പ് ആവുന്നത് എങ്ങനെയാണ്, നോസ് ഡൗൺ ആവുന്നത് എങ്ങനെയാണ്, നമുക്ക് റൈറ്റിലേക്ക് എങ്ങനെ ടേൺ ചെയ്യണം, ലെഫ്റ്റിലേക്ക് എങ്ങനെ ടേൺ, എന്തോ അതാ ആ
അത് ശരി. ആ ആ അത് ശരി. നമുക്ക് റൈറ്റിലേക്ക് തിരിക്കുന്നത് എങ്ങനെയാ സാറേ? റൈറ്റിലേക്ക് തിരിക്കാനാണെങ്കിൽ ദാണ്ട് ഇത്.
ഈ പെഡൽ, ഇത്
ഇതിന് പറയുന്നത് റഡർ എന്ന് പറയും, റഡർ.
ആ ഹാ ഹാ അത് ശരി.
അപ്പൊ ഇത് പൈലറ്റ്സ് അവിടെ ഇരുന്നുകൊണ്ട് ഇതിപ്പം മെക്കാനിക്കലി ഉള്ള മൂവ്മെന്റ്സ് ആണ് ഇപ്പൊ നമ്മളിവിടെ കാണിക്കുന്നത്.
ആ ആ ആ ഉം, അതെ.
ഇപ്പൊ ടെക്നോളജി മാറി, നമ്മൾ ഡിജിറ്റൽ യുഗത്തിലും നാനോ ടെക്നോളജിയിലുമാണ്. അപ്പൊ ഈ കണ്ടീഷനിൽ ഫ്ലൈ ബൈ വയർ സിസ്റ്റം ഒക്കെയാണ് ഇപ്പം നമ്മുടെ പുതിയ ജനറേഷൻ എയർക്രാഫ്റ്റ്സിൽ യൂസ് ചെയ്യുന്നത്.
ആ, അതെ അതെ അതെ. ചെയ്യുന്നത്. ആ
പക്ഷേ ഇത് ബേസിക് ഓപ്പറേഷൻ റിമെയിൻ സെയിം.
ആ ആ ആ
നമ്മൾ മെക്കാനിക്കലി കൺട്രോൾ ചെയ്തിരുന്നിടത്ത് ഇലക്ട്രോണിക്കലി കൺട്രോൾ ചെയ്യുന്നു എന്ന് മാത്രം.
ആ ഇലക്ട്രോണിക്, അതെ.
ഇപ്പം നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതിപ്പം നമുക്ക് റൈറ്റ് ടേൺ, സാറേ ഒന്ന് തിരിച്ചേ സാറേ, ഇതിപ്പം നമ്മൾ ടേൺ ചെയ്യുന്നു, നോസ് കൊണ്ട് ഇതിപ്പോൾ ടേൺ ചെയ്യുന്ന സമയത്ത് ഈ എയർ ഫ്ലോ നമ്മൾ ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹൈ ഫ്ലോയിലുള്ള എയർ ഇവിടെ വരുന്നു.
ആ ആ
അപ്പോൾ ഇവിടെ വരുമ്പം ഇവിടെ ഒരു റെസ്ട്രിക്ഷൻ ഉണ്ടാകുകയും
ആ
ആ
ആ ഫോഴ്സ് ഇതിലെ കഴിയുമ്പം
ഓ, അറ്റൻഡ് ചെയ്യുകയും ചെയ്യും.
ടേൺ ചെയ്യും.
എയർക്രാഫ്റ്റിന് മൂവ്മെന്റ്സ് ഉണ്ടാവുകയും ചെയ്യും.
ഓക്കെ.
അതുപോലാണ് അപ് ഡൗൺ ഡൗൺ ചെയ്യുന്ന സമയത്ത് നമ്മളൊക്കെ ഫ്ലൈ ചെയ്തിട്ടുള്ള എയർക്രാഫ്റ്റിൽ ഇരിക്കുമ്പോൾ അറിയാം, നമ്മൾ സീറ്റിനടുത്തിരിക്കുന്ന ഉടനെ ലാൻഡ് ചെയ്യാൻ വരുന്ന സമയത്ത് ഒരു
ഉം.
ആ
സാധനം ഇങ്ങനെ മോപ്പോട്ട് പൊങ്ങുകയും താഴുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ എയർ ഫ്ലോ അടിക്കുന്ന സമയത്ത് അതിൽ നിന്നും ഉണ്ടാകുന്ന എഫക്റ്റ് കൊണ്ടുണ്ടാകുന്ന ഒരു ബേസിക്കലി എങ്ങനെയാണ് നമ്മൾ ഓട്ടോമൊബൈലിൽ കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ എങ്ങനെയാണ് എയർക്രാഫ്റ്റ് എയറിൽ കൺട്രോൾ ചെയ്യുന്നതെന്നുള്ള ആ ബേസിക് ഓപ്പറേഷൻ എങ്ങനെയാണെന്നുള്ളത് ഡെമോൺസ്ട്രേറ്റ്
ആ ആ ആ ആ ആ മനസ്സിലായി.
അതൊക്കെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്.
ചെയ്യാനുള്ള ഒരു ടേബിൾ.
ആ, ഓക്കെ ഓക്കെ.
ഇലക്ട്രോണിക്സ്.
ആ ഹാ ഹാ എൻ്റെ കൺട്രോൾസ് എല്ലാം അല്ലേ?
അതെ അതെ, എങ്ങനെയാണ് ഓരോ ഇലക്ട്രോണിക് സിസ്റ്റംസ് വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ വർക്കിംഗ് സിസ്റ്റം എങ്ങനെയാണ്, ബേസിക് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് തിയറികൾ നമ്മൾ പഠിപ്പിക്കുമ്പോൾ ഉള്ള സിസ്റ്റംസ് ആണ് ഇവിടെ.
ഉം ഉം.
ആ, ഓക്കെ ഓക്കെ.
ഇതെല്ലാം എ ടു സെഡ് കാര്യങ്ങൾ ഇവിടുന്ന് പഠിപ്പിച്ചിട്ടാണ് വിടുന്നത്.
ആണോ ആണോ
സത്യം പറഞ്ഞാൽ സ്വന്തമായിട്ട് ഫ്ലൈറ്റിലുള്ളവർ അപകടത്തിൽ പെട്ടാൽ ഞാൻ സ്വന്തമായിട്ട് പണമെന്ന് പറയും.
എയർക്രാഫ്റ്റിൽ നിന്ന് അഴിച്ചു വെച്ചേക്കുന്ന ഓരോ മീറ്റേഴ്സ് ആണ്.
ആ ഇത് ഓരോ എയർക്രാഫ്റ്റിന്റെ മീറ്ററുകളും അതിന്റെ കൺട്രോൾ സിസ്റ്റംസും ആണല്ലേ?
ഹൈറ്റ്. ആ അതെ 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 അതെ, ആൾട്ടിറ്റ്യൂഡ്, സ്പീഡ്, എയർ സ്പീഡ്, ഇങ്ങനെയുള്ള പല മീറ്റേഴ്സ്.
ആ ഹാ ഹാ
ആ ഇതൊക്കെ വന്നിട്ട് generators, different type of generator എങ്ങനെയാണ് നമ്മൾ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്നത്.
ആ ഹാ ആ ശരി.
ഏ ആ ഇലക്ട്രോണിക്സ്.
ആ ആ, ഇനി ആ ഹാ ഹാ എൻ്റെ കൺട്രോൾസ് എല്ലാം അല്ലേ?
അതെ അതെ, എങ്ങനെയാണ് ഓരോ ഇലക്ട്രോണിക് സിസ്റ്റംസ് വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ വർക്കിംഗ് സിസ്റ്റം എങ്ങനെയാണ്, ബേസിക് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് തിയറികൾ നമ്മൾ പഠിപ്പിക്കുമ്പോൾ ഉള്ള സിസ്റ്റംസ് ആണ് ഇവിടെ.
ആ, ഓക്കെ ഓക്കെ.
ഇതെല്ലാം എ ടു സെഡ് കാര്യങ്ങൾ ഇവിടുന്ന് പഠിപ്പിച്ചിട്ടാണ് വിടുന്നത്.
ആണോ ആണോ?
സത്യം പറഞ്ഞാൽ സ്വന്തമായിട്ട് ഫ്ലൈറ്റിലുള്ളവർ അപകടത്തിൽ പെട്ടാൽ ഞാൻ സ്വന്തമായിട്ട് പണമെന്ന് പറയും.